Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് രാവിലെ ഒരു അഞ്ചരയ്ക്ക് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്ന കാരണം എന്തായാലും ഷാർപ്പ് അഞ്ച് മണിക്ക് എഴുന്നേൽക്കണം എന്ന് കരുതിയതാണ്. അലാറം വെച്ച് ഞാൻ നോക്കി നോക്കിയില്ല, കണ്ണും തുറന്ന് കിടന്നു കേട്ടോ കുറച്ച് സമയം. പിന്നെ ഒന്ന് തലപൊക്കി എഴുന്നേക്കാൻ വേണ്ടിയിട്ട് സമയം അഞ്ചര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എഴുന്നേറ്റ് അപ്പോൾ ആദ്യം തന്നെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തു, ബ്രഷ് ചെയ്തു. അതിനുശേഷം ഫേസ് വാഷ് ഇട്ടൊന്ന് ഫേസൊക്കെ നെക്കും ഒക്കെ ഒന്ന് കഴുകുകയാണ്. കാരണം ഇന്ന് ഡ്യൂട്ടിക്ക് പോകേണ്ട ദിവസമാണ്, അതുകൊണ്ട് ഉള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ പല്ല് തേപ്പ് പരിപാടികൾ കഴിഞ്ഞു. മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീനായിട്ട് ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ പാട് കിച്ചണിൽ കയറാണ്ട് അതൊന്നും ചെയ്യാനുള്ള നേരം ഉണ്ടാവില്ല, ചെയ്യാറുമില്ല കേട്ടോ. പോകുമ്പോഴത്തേനും ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേനും ഓൾറെഡി മോയ്സ്ചറൈസർ, സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരെ നമുക്ക് കിച്ചണിലോട്ട് കയറണം. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എന്താ പറയുക, പുട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ തോരൻ ഉണ്ടാക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളേ ഉള്ളൂ. ഒന്നും കാര്യമായിട്ട് അങ്ങനെ കുക്ക് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമില്ല. കാരണം ഒട്ടുമിക്ക സംഭവങ്ങളൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ മുഖമൊക്കെ ഇവിടെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു പഫ്നെസ് പോലെ തോന്നുന്നുണ്ട്. ഐസ് ക്യൂബ് വെക്കുവാണെങ്കിൽ നല്ലതാണ്. പക്ഷെ എനിക്ക് എന്താ പറയുക, ഒന്നാമതേ കോൾഡ് പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നൊന്നര മാസമായി തോന്നുന്നു, ഇതുവരെ ശരിയായിട്ടില്ല. സൗണ്ടൊന്നും ശരിക്കും എൻ്റെ എൻ്റേതായിട്ട് ആയിട്ടില്ല എന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. അപ്പം മെഡിസിനൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു, എന്നിട്ട് വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. ഉണ്ട്, അപ്പോൾ അത് പഴയ പോലെയല്ല. എനിക്ക് നല്ല ഇവിടെ നല്ല പോലെ കഫം കയറിയത് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എന്താ പറയുക, പഴയ ഒരു രീതിയിലോട്ട് എത്തിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അമ്പാടിക്കും പനിയൊക്കെ ആയിരുന്നു. അവൻ്റെ ഇപ്പം പതുക്കെ മാറി വരുന്നേ ഉള്ളൂ. ആ ചേട്ടന് കോൾഡ് പിടിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ഏട്ടന് നന്ന ഭക്ഷണവും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി വിശേഷങ്ങൾ. എല്ലാവരും സിക്കായിട്ടിരിക്കുകയാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലോട്ട് കയറാം. അപ്പം
ഇന്ന് ഉച്ചത്തേക്കുള്ള ചോറും ചിക്കൻ കറിയും ഒക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ട് കേട്ടോ. ജസ്റ്റ് ചൂടാക്കി കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്നലെ നൈറ്റ് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ കുറച്ചധികം ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കറിയും റെഡിയാണ്. പിന്നെ തോരനും പുട്ടും മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ ഇന്ന്.
കിച്ചണിലെ വിൻഡോസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിടാൻ നല്ല ഫ്രഷ് എയർ ഒക്കെ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ല വൈബും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എഴുന്നേക്കാൻ രാവിലെ തന്നെ എഴുന്നേക്കാനുള്ള മടി അത് വേറൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി ഡോറൊക്കെ തുറക്കട്ടെ. നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്.
നേരത്തെ ഒക്കെ കുറച്ചും കൂടെ ഇരുട്ടായിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടെ പരപരാന്ന് വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുക്കിങ്ങിലോട്ട് കിടക്കാം ഗൈസ്. പുട്ടിന് പൊതുവെ തേങ്ങ എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല കേട്ടോ പുട്ടിനിടാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ ഫ്രിഡ്ജിൽ വെച്ച കാരണം നല്ലപോലെ തണുത്ത് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ ഞാൻ എന്താ പറയുക, പൈപ്പിൽ നിന്ന് പൈപ്പിൽ നിന്ന് ഇങ്ങനെ നനച്ചിട്ട് കുറച്ച് സമയം മാറ്റി വെക്കും കേട്ടോ, തണുപ്പൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചുരണ്ടിയാൽ പെട്ടെന്ന് കിട്ടും, അല്ലെങ്കിൽ എന്താ പറയുക തേങ്ങ ചുരണ്ടിയാൽ കിട്ടാത്ത പോലെ ഒക്കെ തോന്നും കേട്ടോ. അതായത് ചിരവിയാ വരില്ല. ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടി കുഴക്കാനുണ്ട്. എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മിക്ക ദിവസങ്ങളും ഞാൻ കഴിക്കാറില്ല ഗൈസ്. അതായത് ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണെങ്കിൽ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടാണെങ്കിലും, അല്ല ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത്, എന്നാൽ പോലും കഴിക്കാറില്ല. കാരണം എനിക്ക് ഇറങ്ങില്ല ഇവിടുന്ന് അങ്ങോട്ട്. അപ്പം അത് കാരണം ഞാൻ കുറച്ച് പുട്ടിൻ്റെ പൊടിയെടുത്ത് കുഴക്കട്ടെ. ഏട്ടനും അമ്പാടിക്കും മാത്രം മതി കേട്ടോ.
അമ്പാടി ഏട്ടനൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഞാനിപ്പോൾ സമയം ഏതാണ്ട് ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് കുറച്ച് സ്ലോ ആണ് കാര്യങ്ങൾ കേട്ടോ. കാരണം എന്ന് വെച്ചിട്ട് ഇന്നിപ്പം സമയമുണ്ട്. കാരണം അധികം കുക്കിംഗ് പരി കുക്കിംഗ് പരിപാടികളൊന്നുമില്ല. കാരണം ഒരുവിധം ഫ്രിഡ്ജിൽ ഉണ്ടാക്കിയതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഫുഡ് എന്തോ എന്തോ കാരണവശാൽ എല്ലാവരും പൊതുവെ കുറവാണ്, അതുകൊണ്ട് എല്ലാം ബാലൻസ് ഇരിപ്പുണ്ട്.
അപ്പോൾ ഫൈനലി രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന് തേങ്ങയ്ക്കകത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് പുട്ടിന് പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ബൗള് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് വേണ്ട, ഒരു മുട്ടയുടെ ഷേപ്പ് പോലെ ഓവൽ ഷേപ്പാണ് അതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് ഒന്ന് പൊടിയൊന്ന് സെറ്റായി വരാനുണ്ട്. ഈ ബോട്ടിൽ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം ഇത് കാണുമ്പോഴത്തേനും നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നും. ഓരോ സമയം ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നൈസായിട്ട് വെള്ളം കുടിക്കാൻ തോന്നും. ഞാനിപ്പോൾ അത് വന്ന് കയറി പിന്നെ നിറച്ച് വെച്ചാണ് കേട്ടോ. ചൂട് വെള്ളം തിളപ്പിച്ച് ആറ്റിയത് ഓൾറെഡി ജഗ്ഗിലിരിപ്പുണ്ടായിരുന്നു. അത് നേരെ ഇതിലേക്ക് ഒഴിച്ച് വെച്ചു. എന്നിട്ട് ഇത് നോക്കി നോക്കി കുടിക്കാറുണ്ട് ഗൈസ്.
അപ്പോൾ പുട്ടുപൊടി ഞാൻ വെള്ളമൊക്കെ കൂട്ടി ഒന്ന് കുഴച്ച് വെച്ചു. അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേനും ഞാൻ വെച്ചു തേങ്ങ ഒന്ന് ചിരണ്ടി എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ നൈസായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രിഡ്ജിലിങ്ങനെ തേങ്ങ നമ്മൾ കട്ട് മുറിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് തണുപ്പേറിയിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സെറ്റാവും. അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഞാനിത് തേങ്ങ ചുരണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് ഈ തേങ്ങ ഉരിക്കാനും അതേപോലെ ചുരണ്ടിയെടുക്കാനും കേട്ടോ. അപ്പോൾ തേങ്ങ ഒരു പിടി മതി, അവർക്ക് പുട്ടിലിടാനുള്ള മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനത് ചുരണ്ടിയതിന് ശേഷം അവിടെ അപ്പം തന്നെ ഒന്ന് തുടച്ച് ക്ലീനാക്കിയിടാണ്. എന്നാൽ പിന്നെ ആ ഭാഗം നോക്കേണ്ട കാര്യമില്ലല്ലോ. അതിന് ശേഷം ഞാനിത് അടുത്ത പരിപാടിയിലോട്ട് കിടക്കുകയാണ്. നമ്മുടെ പുട്ടും പാനിയിലേക്ക്, പുട്ടും കുറ്റിയിലേക്ക് പുട്ട് നിറയ്ക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ പുട്ടും പാനിയിലേക്ക് വെള്ളമൊക്കെ എന്താ പറയുക, അത് കഴുകിയിട്ട് അതിലേക്ക് വെള്ളമൊക്കെ നിറച്ച് വെച്ചു.
അപ്പോൾ ഇനി ഗ്യാസൊക്കെ കത്തിച്ചു ഞാനിതാ പുട്ടു നിറച്ച് വെക്കാൻ പോവാണ് ഗൈസ്. അടുക്കളപ്പണിയിൽ ഏറ്റവും മടിയുള്ള കാര്യമാണ് കേട്ടോ ഈ തേങ്ങ ഉരിക്കുന്നതും തേങ്ങ പൊട്ടിക്കുന്നതും തേങ്ങ ചിരവുന്ന കാര്യം. എനിക്ക് അറിയാൻ പാടില്ല ഗൈസ്, എന്തൊരു മടിയാണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞാനിപ്പോൾ വളരെ റീസെൻ്റ് ആയിട്ടാണ് പഠിച്ചത് ഈ ഒരു തേങ്ങ ഉരിക്കുന്ന കാര്യം. എനിക്ക് പാറയിലാണ് ഉരിക്കാൻ അറിയുള്ളൂ, കൊടുവാൾ വെച്ചും കത്തി വെച്ചൊന്നും എനിക്ക് ഈ തേങ്ങ ഉരിക്കാൻ അറിയില്ല കേട്ടോ. പിന്നെയാണെങ്കിൽ ഈ തേങ്ങ പൊട്ടിക്കുന്നത് തന്നെ ഞാൻ ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുവാളോട് അടിച്ചടിച്ച് പൊട്ടിക്കുന്നതാണ്.
അങ്ങനെ ഞാൻ പുട്ട് നിറച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ആണെങ്കിൽ ചോറും അതുപോലെ കറിയൊന്നും ഇപ്പൊ ചൂടാക്കി വെക്കുന്നില്ല. കാരണം അവർ ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണി ആ സമയത്തേ കഴിക്കുള്ളൂ. ഇപ്പൊ സമയം അഞ്ച് അഞ്ചര ആറ് മണി ആ സമയമല്ലേ. അപ്പോൾ നേരത്തെ തന്നെ ചൂടാക്കി ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പ് മാറ്റി ചൂടാക്കി വെക്കേണ്ട കാര്യമില്ല. കഴിക്കാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിക്കാം. ചോറാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് ചൂടാക്കി എടുത്തിട്ട് കഴിക്കുന്നത്. ഓൾറെഡി വെന്ത് വരുന്നതല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴേ ചൂടാക്കി വെക്കുന്നൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് പയർ വെട്ടിയെടുക്കാനുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ പുട്ട് ഞാൻ നിറച്ച് വെച്ചു കേട്ടോ. എൻ്റെ കട്ടിങ് ടേബിളിൻ്റെ അവസ്ഥ കണ്ടോ? ഈ കഴുകി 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 ഞാൻ ഇപ്പോൾ കുളി കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞനില്ല എന്ന് പറഞ്ഞ പോലെ അവസ്ഥയാണ് കേട്ടോ. എപ്പോഴും കിച്ചണിൽ യൂസ് ചെയ്തതിന് ശേഷം കഴുകിയിട്ട് ഇങ്ങനെ ചാരി ഇവിടെ വെക്കും കേട്ടോ. അങ്ങനെ വെള്ളം ഇങ്ങനെ പിടിച്ച് പിടിച്ച് ലാസ്റ്റ് ഇവിടെ ഇങ്ങനെ കറുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ സ്ക്രബ്ബർ ഇട്ട് ഉരച്ചൊരച്ച് കുറച്ച് വെളുപ്പിച്ചെടുക്കാം. പിന്നെ ഇതേ അവസ്ഥയിലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ പറയുക, എപ്പോഴും നീറ്റായിരിക്കാനെന്ന് ആഗ്രഹമുള്ളൊരു സാധനമാണിത്. പക്ഷെ മരമായത് കാരണം നനഞ്ഞ് നനഞ്ഞ് ലാസ്റ്റ് ഈ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഞാൻ ഇങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ഇങ്ങനെ മൂന്ന് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ടുള്ളതാണ്, ചിലതൊക്കെ ഇളകിപ്പോവും. അപ്പോൾ ഇത് ഒറ്റ പലകയായിട്ടുള്ള ഒരു പ്ലെയിൻ ആയിട്ടുള്ള, പക്ഷെ എന്താ പറയുക, ഇതാകെ ഒരു വൃത്തികേട് പോലെയാണ് കാണുമ്പോൾ. എനിക്കിഷ്ടമല്ല ഇങ്ങനെ. ഇത് നമ്മുടെ പ്രീതി സോഡിയാക്കിൻ്റെ മിക്സർ ഗ്രൈൻഡറില്ലേ, നമ്മളൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതിലിട്ടിട്ട് വെട്ടിയെടുക്കുകയാണെങ്കിൽ നല്ലപോലെ നൈസായിട്ട് കുനുകുനാന്ന് കിട്ടും കേട്ടോ. പക്ഷെ അത് വേറെ ഒരു ടേസ്റ്റാണ് തോരൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇത് വേറെ, നമ്മൾ കൈ കൊണ്ട് വെട്ടി ഉണ്ടാക്കുന്നതിന് അത്ര ടേസ്റ്റ് ഇല്ല എന്തായാലും.
അങ്ങനെ ഒരുവിധം പയറൊക്കെ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കുറച്ച് അധികം ഉണ്ടെന്ന്. അപ്പോൾ ഇത് രണ്ട് ദിവസത്തേക്ക് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളത് എടുക്കാമെന്ന് കരുതി മൊത്തത്തിൽ വെട്ടിയെടുത്തു. അതിനുശേഷം ഇപ്പം സവാളയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പം നമ്മളിത് പയർ കട്ട് ചെയ്ത് വെച്ചു, സവാളയും പച്ചമുളകൊക്കെ ആഡ് ചെയ്തു. ഇനി മഞ്ഞൾപ്പൊടി അതേപോലെ ഉപ്പ് ഇതൊക്കെ ആഡ് ചെയ്യണം കേട്ടോ.
ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗിൽ കാര്യമായിട്ട് കുക്കിംഗ് പരിപാടികളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമായിട്ട് കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തോരൻ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടായിട്ടല്ല ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത് ഗൈസ്. അപ്പോൾ വലിയ എന്താ പറയുക, ഒത്തിരി ഒന്നും ഇല്ലല്ലോ, ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് മതിയാവും.
രാവിലെ എത്ര നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാലും ലാസ്റ്റ് നിമിഷം ഒരു ഓട്ടപ്പാച്ചിലുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അത് ഞാൻ ഇത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പുട്ട് ഓൾറെഡി സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഒരു കുറ്റി മതി കേട്ടോ ഏട്ടനും അമ്പാടിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ കുത്തി മാറ്റി വെച്ചു, അത് കഴുകാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ചൂടുവെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജഗ്ഗിലേക്ക് ഒഴിച്ചു വെച്ചു. നമ്മുടെ പയറ് തോരൻ ഏതാണ്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ചെറുപയർ കറി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള വെള്ളം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഓൾറെഡി അതിൽ കുറച്ച് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ച് അതും മാറ്റി വെച്ചു. അതിനുശേഷം ഞാൻ ഇതാ തിരക്ക് പിടിച്ച് ഇതാ പാത്രം കഴുകുന്നു കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഏഴ് മണി ആവാറായിട്ടുണ്ട് സമയം. എനിക്ക് ഈ ഒരു സമയമാകുമ്പോൾ എവിടുന്നാ തിരക്ക് വരുന്നതെന്ന് അറിയില്ല. ഞാനൊരു എന്താ അതുവരെ ഞാൻ ഇങ്ങനെ സ്ലോ ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അപ്പം നമ്മൾ ചെറുപയർ കറി റെഡിയാണ് ഇവിടെ. ജസ്റ്റ് ഒന്ന് ചൂടാക്കുക വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ തോരനും ഇവിടെ ആയിട്ടുണ്ട്. ഓഫ് ചെയ്തു കേട്ടോ. പുട്ടിതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഞാനൊരു രണ്ട് രണ്ടേകാലിൻ്റെ ഉള്ളിലൊക്കെ വരും കേട്ടോ. രണ്ട് മണിക്ക് ഡ്യൂട്ടി കഴിയും, രണ്ടേകാലിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ വീട്ടിലെത്താറുണ്ട്. എന്നിട്ട് വന്നിട്ട് ഫുഡ് കഴിച്ചില്ലേ അമ്പാടിക്ക് കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ കഴിക്കും. ഇപ്പം അമ്പാടീനെ കുറച്ച് ദിവസം അംഗനവാടിയിൽ വിടാത്ത കാരണം, അവന് സുഖമില്ലാത്ത കാരണം. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത് കേട്ടോ. ഇതുവരെ ആരും എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞാൻ പോയി മാറ്റാനൊക്കെ പോവാണ്. അതിന് മുൻപായിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കണ്ടേ എന്ന് കരുതിയിട്ട് ഞാനൊരു പഴം കഴിക്കാൻ പോവാണ് ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും എത്ര മണിക്ക് ഞാൻ എത്ര നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാലും തിരിഞ്ഞ് തിരിഞ്ഞ് സമയം പോക്ക് എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. എന്നെ ഏട്ടൻ വഴക്ക് എപ്പോഴും പറയാറുണ്ട്, എന്തിനാ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നത് തിരിഞ്ഞ് കളിക്കുന്നത്. പക്ഷേ എനിക്ക് എത്രയായാലും എന്താ പറയുക, അങ്ങനെയാണ് ഞാൻ. പക്ഷെ പോകേണ്ട സമയമാകുമ്പോഴത്തേനും എല്ലാം ചെയ്ത് തീർക്കും കേട്ടോ. പക്ഷേങ്കിൽ എത്രയായി കഴിഞ്ഞാലും എത്ര രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും ആ കറക്റ്റ് സമയത്തോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുൻപേ ഞാൻ എത്താറുള്ളൂ.
കുറച്ച് നേരത്തെ പോയിട്ട് എന്താ പറയുക, എല്ലാം ചെയ്തിട്ട് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കറക്റ്റ് കറക്റ്റ് സമയത്ത് അതിൽ ഇച്ചിരി ഒരു മിനിറ്റ് മുന്നോ ഒരു മിനിറ്റ് ലേറ്റായിട്ടോ ഞാൻ ഹോസ്പിറ്റലിൽ എത്താറുള്ളൂ ഗൈസ്. ഞാൻ ഒരു പഴം കഴിച്ചിട്ട് പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, ഒന്ന് ഫ്രഷായിട്ട്. അപ്പോൾ ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, നമ്മുടെ morning vlog. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങി, സമയം ഏഴ് ഇരുപത് ആയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് വേണ്ട ഹോസ്പിറ്റലിലോട്ട് എത്താനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share, comment and subscribe. Bye bye.